വെളിനല്ലൂർ പാല്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് ആ പാലത്തിലോട്ട് പോകാം, പാലത്തിൻ്റെ അടുത്തോട്ട് പോകാം കേട്ടോ. ഈ പാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ ഇതാണ് ഫ്രണ്ട്സ്. ദാണ്ട് ഇത് കണ്ടോ, ഈ പാലത്തിന് ഇപ്പുറം പള്ളിക്കൽ ഗ്രാമപഞ്ചായത്താണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലാണ് ഈ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് കേട്ടോ. ഇത് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത്, ഇപ്പുറത്തോട്ട് ഈ പാലത്തിന് ഇപ്പുറത്തോട്ട് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത്, തിരുവനന്തപുരം ജില്ല. പക്ഷേ ഇതാ ഇപ്പുറത്തോട്ടാണ്ട് ഇത് കണ്ടോ, ഇതിന് ഇപ്പുറത്തോട്ടെന്ന് പറഞ്ഞാൽ ഇത് കൊല്ലം കൊല്ലം ജില്ലയിലാണ്, കൊല്ലം ജില്ലയിൽ. ഇതാണ് ആ പാലം. വണ്ടികളൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. റോഡ് കൊട്ടാരക്കര ഓയൂർ റോഡാണിത്. കണ്ടോ, ഇതാണ് പാലം. ഇനി ഈ പാലത്തിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ തന്നെ ഒരു ഇത്തിക്കര പക്കിയൊക്കെ കേട്ടിട്ടുണ്ടോ? ഇത്തിക്കര പക്കി. ആ ഇത്തിക്കര ആറ് ഇതാണ്ടേ, ഇത്തിക്കര ആറാണ് സുഹൃത്തുക്കളെ ഇതാണ്ട് ഈ കാണുന്നത്, ഇത്തിക്കര ആറ്. ഈ ഇത്തിക്കര ആറ് ഇനി അപ്പുറത്തൊരു പാലമുണ്ട്, അടുതല പാലം. നമുക്കത് പിന്നീട് ഒരു ദിവസം അതിനു വേണ്ടി പോകാം. ദാ ഇതാണ് ഇത്തിക്കര ആറ്. അവിടെ കണ്ടോ, ഇവിടെയൊക്കെ ചുഴിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില ആൾക്കാരൊക്കെ മുങ്ങിയൊക്കെ പോയിട്ടുണ്ട്. നല്ല ഇത് അറിയാത്തവരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇത് നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല, ഇതിനകത്ത് ചിലയിടത്തൊക്കെ നല്ല താഴ്ചയാണ്. ഇനി ഇതാണ്ടേ ഈ അപ്പുറത്തെ സൈഡെന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയും ഇപ്പുറത്തെ സൈഡെന്ന് പറയുന്നത് കൊല്ലം ജില്ലയാണ്. രണ്ട് ജില്ലകളെ തമ്മിൽ വേർതിരിക്കുന്ന ഒരു പാലമാണിത്. ഇപ്പുറത്തെ സൈഡ് ഈ പാലം, ഈ ആറിൻ്റെ അപ്പുറത്തെ സൈഡ് പോകുമ്പോഴത്തേനും അത് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയുടെ ഭാഗവും, ഇപ്പുറത്തെ സൈഡ് പോകുമ്പോഴത്തേനും അത് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് കൊല്ലം ജില്ലയുടെ ഭാഗമാണ്. ഇനിതാ അവിടെ ഒരു അമ്പലമുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഈ അമ്പലം തന്നെയാണ്. അത് കാണാൻ പറ്റുമോ? ശ്രീരാമസ്വാമി ക്ഷേത്രമാണ് അവിടെ കാണുന്നത്. പുരാണങ്ങളിലെല്ലാം പറഞ്ഞിട്ടുള്ള മിക്കവാറും എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട് സുഹൃത്തുക്കളെ. ബാലിയാങ്കുന്ന്, ബാലി ഒളിച്ചു താമസിച്ചെന്ന് കരുതുന്ന ബാലിയാങ്കുന്ന് ഇവിടെയുണ്ട്. പിന്നെ അതാ അങ്ങാണ് നമ്മളെ ജഡായു പാറ. അതായത് ജഡായുവിനെ രാവണൻ ചിറക് എരിഞ്ഞിട്ടില്ലേ, ആ പാറ കാണുന്ന ആ സ്ഥലത്താണ്. കാരണം ഇവിടുന്ന് പോകുന്നതെന്നാണ് പറയുന്നത്.
വാലിയാങ്കുന്ന് വാ ബാലി ഒളിച്ചു താമസിച്ചിരുന്ന സ്ഥലം എന്നറിയപ്പെടുന്ന വാലിയാങ്കുന്ന് അപ്പുറത്താണ് ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇതോ അവിടെ കാണുന്നതാണ്. നല്ല പുരാണങ്ങളുമായിട്ട് നല്ല ബന്ധമുള്ള ക്ഷേത്രമാണ് കേട്ടോ ഈ ശ്രീരാമസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. ഇനിയിപ്പം നോക്കിയാണ്, ഇത് കുടിവെള്ള പദ്ധതിയുടെ പൈപ്പാണ് കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയാണ് ക്ഷേത്രം കേട്ടോ. പിന്നെ ഇതിനകത്ത് മലഞ്ചുഴി എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും മറ്റേ കാളച്ചന്ത, കാളവയൽ, കാളച്ചന്തയ്ക്ക് പ്രസിദ്ധമായ കാളച്ചന്ത ഇവിടെയാണ് നടക്കുന്നത്. ആ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് മീൻ ആ ഒരു ദിവസം, അന്നൊരു ദിവസം അവിടെ മീൻ കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ ഈ വീഡിയോസെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും അതിനെക്കുറിച്ചൊക്കെ. ഓക്കെ, ഇതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് സംഭവം. ഇത് ഇനി ഒരു അപ്പുറത്തൊരു പാലമുണ്ട്, അടുതല പാലം. ഇത് വരുന്നതെന്ന് പറയുന്നത് അഞ്ചലും ആയൂർ, ആയൂർ പാലം വഴി ഇത്തിക്കര ആറ് വന്നിട്ട് നമ്മുടെ ഇത്തിക്കര പോവുകയാണ് ചെയ്യുന്നത്. ഇതിന് കഴിഞ്ഞിട്ടൊരു പാലം കൂടെ ഉണ്ട്, അടുതല പാലം എന്ന് പറയും. യഥാർത്ഥത്തിൽ ഈ കാണുന്ന ആ പാറയുടെ ഭാഗമൊക്കെ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഭാഗമാണ് കേട്ടോ, ആ കാണുന്ന ഭാഗമൊക്കെ. നല്ല മഴയുള്ളപ്പോൾ നല്ല വെള്ളം കയറുമെങ്കിലും നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ സ്കൂളിലായിരുന്നു പഠിക്കുന്നത്. അന്നേരത്തേന് ഈ കൊല്ലം ജില്ലയിൽ ഹർത്താലോ അവധി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവധി കാണത്തില്ല. അന്നേരം ഞങ്ങൾ നടന്നൊക്കെ സ്കൂളിൽ പോകേണ്ടി ഒരു ഏഴെട്ട് കിലോമീറ്റർ അടുപ്പിച്ചുണ്ട് സ്കൂളിലോട്ട് പോയി നടന്നൊക്കെ ഞങ്ങൾ പോകേണ്ടി വന്നിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ ഹർത്താൽ വരുമ്പോൾ നമ്മൾ കൊല്ലം ജില്ലയിൽ ഹർത്താലോ അങ്ങനെ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് എന്തായാലും തിരുവനന്തപുരം ജില്ലയ്ക്ക് അവധി കാണത്തില്ലല്ലോ. അന്നേരം ഞങ്ങൾക്ക് പക്ഷേ തിരുവനന്തപുരം ജില്ലയ്ക്ക് അവധിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് പോവുകയും വേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സംഭവം പ്രകൃതിയുടെ ഓരോ ഇത് നമ്മൾ ഇല്ലേ, ആ വെള്ളം ഒഴുകുന്നൊരിതും മഴ പെയ്യുമ്പോഴത്തേന് നല്ല ഒഴുക്കാണ് കേട്ടോ. നമ്മൾ ഈ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല. രണ്ട് പട്ടികളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ രണ്ട് ജില്ലകളെ തമ്മിൽ വേർതിരിക്കുന്ന പാലമാണിത്. നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കുമോ? കൊല്ലം ജില്ല അപ്പുറത്തെ സൈഡിൽ കാണുന്നത്, തിരുവനന്തപുരം ജില്ല ഈ സൈഡിൽ കാണുന്നത്. അതാണ് ഈ ഒരു പാലം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും കാണാം.